കൂടെ വരും. കൂടെ വരുമെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ത്രസ്തടിക്കണം. എന്താ കാര്യം? I will come with you wherever you go. അതല്ലേ വചനം, പ്രഖ്യാനം, അതല്ലേ പ്രഖ്യാപനം, അതല്ലേ വാഗ്ദാനം. എന്താണ് ജോഷുവാക്കി കൊടുത്ത വാഗ്ദാനം? നീ എവിടെയായിരുന്നാലും ഞാൻ നിൻ്റെ കൂടെ വരും. അതെവിടെയാണ്? പ്രസവ വാർഡിലായാലും വെന്റിലേറ്ററിലായാലും ഏത് വിഷയത്തിലായാലും ദൈവത്തെ കൂടെ നിർത്താൻ കഴിയുന്നതാണ് ഉടമ്പടി. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ യേശു പ്രവർത്തിക്കുന്നു. ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ യേശു പ്രവർത്തിക്കുന്നു. യേശു പ്രവർത്തിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ പകച്ചു പോണത് ഈ പെൺകുട്ടി പറയുന്ന വചനങ്ങളുടെ ഒരു പ്രഘോഷണത്തിലാണ്. ഇവിടെ പറയണത് ഞാൻ ഇതൊക്കെ ചെയ്യണമുണ്ടല്ലോ, എനിക്കൊരു തിരിച്ചറിവുണ്ട്. എന്താണത്? അത് ഒന്ന് കോറിന്ത്യൻസ് പതിനഞ്ച് പത്താണ് എൻ്റെ തിരിച്ചറിവെന്ന്. Take the word of God. ഒന്ന് കോറിന്ത്യൻസ് പതിനഞ്ച് പത്ത്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്ത്. ഞാൻ എന്തായിരിക്കുന്നുവോ,
ആ കേട്ടോ, എന്താണ്? ഞാൻ എന്തായിരിക്കുന്നുവോ
അത് ദൈവകൃപയാലാണ്.
അത് ദൈവകൃപയാലാണ്.
അത് ദൈവകൃപയാണ്.
എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല.
എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല.
നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു.
നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു.
എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ്
എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
അധ്വാനിച്ചത്.
അപ്പം നിങ്ങളെ കുറച്ച് പേര് പറയുമായിരിക്കും ഇതൊക്കെ അച്ഛൻ പറഞ്ഞ വചനമല്ലേ, അത് കേട്ട് പറയണം. അങ്ങനെയല്ല, അവളത് പറയുമ്പോൾ അവളുടെ പ്രയോഗത്തിലൂടെ അനുഭവിച്ച ദൈവജ്ഞാനത്തിൽ നിന്നാണ് പറയണത്. എന്താ കാര്യം? ഇതെൻ്റെ ഞാൻ ഈ അമ്പത് അടി ആഴമുള്ള ആ അമ്പതടി ആഴമുള്ള വെള്ളം ഞാൻ നീന്തിക്കടന്നത് നീന്തറിയാൻ പാടില്ലാത്ത ഞാനല്ല അധ്വാനിച്ചതെന്ന്. അതാണ് അവൾ പറയണത്. എന്താണ്? ഞാൻ നീന്തുമ്പോൾ എനിക്കറിയാമായിരുന്നു എൻ്റെ കൂടെ ആരോ നീന്തണമുണ്ടെന്ന്. ഞാൻ എന്തായിരിക്കുന്നുവോ, ഞാൻ നീന്തിക്കടന്നപ്പോൾ എനിക്ക് ഒന്നാം റാങ്ക് കിട്ടി. ഈ ഒന്നാം റാങ്ക് കിട്ടിയത് ഞാൻ എന്തായിരിക്കുന്നുവോ അത് എൻ്റെ കഴിവല്ല, പിന്നെ എന്താണ്? എന്നിൽ പ്രവർത്തിച്ച ദൈവകൃപയാണെന്ന്. Praise the Lord, hallelujah.
Hallelujah.
ഈ ബോധ്യം കിട്ടണതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഏറ്റവും വലിയ പ്രധാനം ഈ ബോധ്യം കിട്ടുന്നതാണ്. അതായത് അവൾ ചെയ്ത് കഴിഞ്ഞു, ആ റാങ്ക് അവൾ നേടിക്കഴിഞ്ഞതിന് ശേഷവും അവളെന്താ പറയണത്? ഇത് വർക്കൗട്ട് ചെയ്തിരിക്കണത് എൻ്റെ കഴിവല്ല, പിന്നെ എന്താണ്? നിൻ്റെ കൃപയാണ്. Not by merit but by grace. ഈ ഒന്ന് പ- അതായത് ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്ത് പറയണത് ഞാൻ എന്തായിരിക്കുന്നുവോ
ഞാൻ എന്തായിരിക്കുന്നുവോ
അത് ദൈവകൃപയാലാണ്,
അത് ദൈവകൃപയാലാണ്,
എൻ്റെ കഴിവിനാലല്ല.
എന്റെ കഴിവിനാലല്ല.
അത് തന്നെയാണ് ഉടമ്പടി. അതായത് not by merit but by grace. ഈ not by merit but by grace എന്നുള്ളത് ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിളാണ്. അതിങ്ങനെ പ്രധാനപ്പെട്ട ആക്ടിവേഷൻ പ്രിൻസിപ്പിളിലൂടെ എല്ലാം ഇങ്ങനെ വാട്ടർ മാർക്ക് പോലെ ഇങ്ങനെ കടന്നു പോകും. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മെറിറ്റാണ് നമ്മൾ അഹങ്കാരത്തിലേക്ക് നയിക്കണത്. പിടിയാ നമ്മുടെ നമുക്കെന്തോ കഴിവുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യം വിചാരിച്ചത് എന്താണ്? ഇപ്പോൾ ആദ്യം വിചാരിച്ചത് എന്താണ്? ഞാൻ എൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം എൻ്റെ കഴിവെന്നല്ലേ അവൾ പറഞ്ഞത്. ആദ്യം അങ്ങനെ പറഞ്ഞത്, എൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം എൻ്റെ കഴിവ്. ഇപ്പോൾ അവൾ ഒന്നാം റാങ്ക് കിട്ടിയപ്പോൾ അവൾ എന്താ പറയണത്? ആ, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്ത്, അതായത് ഞാൻ നേടിയത് എൻ്റെതല്ല, മറിച്ച് കർത്താവിൻ്റെ കൃപയാണെന്ന്. ഇത് പറയണതിന് മുമ്പ് അത് അവളെ സത്യമായിട്ട് തന്നെയാണ് അവൾ പറഞ്ഞത്. എന്താ കാര്യത്തിൽ അവളെ അവരെ അവരെ കോച്ച് ചെയ്ത നീന്തൽ കോച്ച് ചെയ്ത സെൻറ്ററുകാർ അവരെ വിളിച്ച് അവളെ അനുമോദിക്കാൻ വേണ്ടി വിളിച്ചു. നീന്തൽ കോച്ച് ചെയ്തില്ല, ഇപ്പം സായി സ്കൂളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ നീന്തൽ കോച്ചിൻ്റെ സ്കൂളുകാർ അവിടെ സ്കൂളിൽ കിട്ടിയ ഒരു വിജയം കൂടിയാണല്ലോ ഇത്. അവളെ അതുകൊണ്ട് അവിടുത്തെ അനുമോദനത്തിന് വിളിച്ച്, ഫസ്റ്റ് റാങ്കുകാരിയില്ല അവിടുത്തെ ഫയർ ഫയർഫോഴ്സിലാണ്. അപ്പോൾ അവിടെ ചെന്ന് അവളെന്താ പറയണമെന്നറിയാവോ? ഗുരുഭൂതന്മാരുണ്ട് എനിക്ക് ഇവിടെ ഇരിപ്പുണ്ട്, എന്നെ പഠിപ്പിച്ചവർ, കഷ്ടപ്പെട്ട് പഠിപ്പിച്ചവർ, അതെല്ലാം ശരിയാണ്, എനിക്കവരോട് നന്ദിയുണ്ട്, എൻ്റെ സതീർത്ഥ്യരുണ്ട്, എന്നെ പ്രോത്സാഹിപ്പിച്ചവർ, എനിക്കവിടെ നന്ദിയുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് kreupasanam മാതാവിനോടാണെന്ന്.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി.
അവിടെയാണ് പ്രശ്നം. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നില്ല, സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് പറഞ്ഞില്ല. അവൾ പ്രേക്ഷിതയാണ്. എന്താ കാര്യം? എന്നിട്ട് അവൾ ഉദ്ധരിക്കേണ്ട ഒരു വചനമുണ്ട്, പത്ത് മുപ്പത്തിരണ്ട്. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Mathai പത്തേ മുപ്പത്തിരണ്ട്.
ആ ഇതാണ് ഉദ്ധരിക്കണത്, അശ്വതി ഉദ്ധരിക്കണത്. ആ
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
ദൈവം അവളെ ഇനിയും ഏറ്റുപറയുന്നവർക്കറിയാം. അതുകൊണ്ട് എന്താണ്? സ്വന്തം ഗുരുഭൂതന്മാരുടെ മുമ്പിൽ പോയി എന്നുവെച്ചും പറയും, kreupasanam മാതാവാണ് എൻ്റെ കൂടെ നീന്താൻ വന്നതെന്ന് പറയും. അതാണ് ഏറ്റുപറച്ചിലെന്ന് പറയണത്. അല്ലാതെ മറ്റുള്ളവരെ കാണുമ്പോഴേ ദൈവത്തെ മറക്കരുത്. നിങ്ങൾക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധം ഇതാണ്. നിങ്ങൾ പഞ്ചപുച്ഛം അടച്ച് ഒച്ചാനിച്ച് ഇവിടെയുള്ള എല്ലാ കാര്യവും പറയും. ഓട്ടോറിക്ഷയുടെ സെക്കൻഡ് ഗിയർ എടുക്കണ പോലെ നിലയും വിളിക്കും. ഇതൊക്കെ ഈ അഭ്യാസം ഇവിടെയുള്ളൂ. പുറത്തിറങ്ങി കഴിയുമ്പോൾ പറയും എൻ്റെ കഴിവാണെന്ന് പറയും. അത് ദൈവത്തിനറിയാം. ഓർഡർ തമ്മാവ ആ അതന്നെ, അത് നേരെ എപ്പോഴും പറയണല്ലേ. അത് ദൈവത്തിനിത് അറിയാം. ഇവിടെ നിന്നിട്ട് ഇതൊക്കെ പറയും, പക്ഷെ പുറത്തിറങ്ങിയിട്ട് പറയത്തില്ല. അത് അവരുടെ കഴിവാണെന്ന് പറയും, അവരുടെ എക്സ്പീരിയൻസ് ആണെന്ന് പറയും. പിന്നെ എനിക്ക് ഇന്ന ആളെന്നെ വിളിച്ച് പറഞ്ഞിട്ടാണെന്ന് പറയും, ഇത് ഇന്ന ആൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അയ്യായിരം അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടാണെന്ന് പറയും. ദൈവം ഞൊട്ടും. മനസ്സിലായ? എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ ദൈവത്തിനാണ് മുൻതൂക്കമെന്നറിയണം. ഞാൻ ഏത് കാലാവസ്ഥയിലും ഞാൻ എൻ്റെ ദൈവത്തെ തള്ളിപ്പറയത്തില്ല, ദൈവത്തെ ഏറ്റുപറയും. പറഞ്ഞ്, ഞാൻ ഏത് കാലാവസ്ഥയിലും
ഞാൻ ഏത് കാലാവസ്ഥയിലും ഞാൻ ദൈവത്തെ തള്ളിപ്പറയുകയില്ല.
ഞാൻ ദൈവത്തെ തള്ളിപ്പറയത്തില്ല. എൻ്റെ കഴിവിനേക്കാൾ ദൈവത്തിന്റെ കൃപയ്ക്കായി ഞാൻ സാക്ഷ്യം വഹിക്കും.
ഞാൻ എന്റെ കഴിവിനേക്കാൾ ദൈവത്തിന്റെ കൃപയ്ക്കായി ഞാൻ സാക്ഷ്യം വഹിക്കും.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ.